ആ ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വേണുവിൻ്റെ ശബ്ദ സന്ദേശം. മതിയായ ചികിത്സ ലഭിക്കാതെ മരിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന വേണുവിൻ്റെ ആ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വേണുവിൻ്റെ ഭാര്യ സിന്ധു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ബന്ധുവിന് അയച്ചു കൊടുത്ത ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ വിദഗ്ധ ചികിത്സകൾ വൈകുന്നതിനെക്കുറിച്ച് ആശുപത്രി ജീവനക്കാർ നൽകുന്ന മറുപടികളും പുറത്തു വന്നിരിക്കുകയാണ്. ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്ക അറിയിച്ചുകൊണ്ടാണ് മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് വേണു ബന്ധുവിന് ശബ്ദ സന്ദേശം അയച്ചത്. ആ ശബ്ദ സന്ദേശത്തിൽ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്വം ആശുപത്രി ഏൽക്കുമോ എന്നും കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം അവർക്ക് നികത്താൻ കഴിയുമോ എന്നുമൊക്കെ വേണു ചോദിക്കുന്നുണ്ട്. ആ ശബ്ദ സന്ദേശം കേൾക്കാം.
ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
പുറം ലോകത്തെ അറിയിക്കണമെന്നാണ് വേണുവിൻ്റെ ഈ ശബ്ദ സന്ദേശത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നേരത്തെ ഈ വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ അത്തരത്തിലുള്ളൊരു ശബ്ദ സന്ദേശത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ നൽകിയിരുന്നു, കേരള വിഷൻ ന്യൂസ് അടക്കം. ഇപ്പോൾ അത് കൃത്യമായി പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്നുള്ള ആകെയുള്ള ഒരേ ഒരു വ്യത്യാസം. അതിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉറച്ചതാണ്. അത് ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് അലംഭാവമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. തനിക്ക് ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു എന്നുള്ള തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ആ ശബ്ദം വന്നിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ ചികിത്സ ലഭിക്കാതെ ആണ് മരണം സംഭവിച്ചത് എന്ന് ആരോപിക്കപ്പെടുന്ന വേണുവിൻ്റെ കൂടുതൽ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വേണുവിൻ്റെ ഭാര്യ സിന്ധു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഒരു ബന്ധുവിന് അയച്ചു കൊടുത്ത ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ ചികിത്സകൾ തനിക്ക് ലഭിക്കാൻ വൈകുന്നതിനെക്കുറിച്ച് ആശുപത്രിയിലെ ജീവനക്കാർ അവരോട് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർ നൽകുന്ന മറുപടികളുമെല്ലാം പുറത്തു വന്നിരിക്കുന്നു. അതിലെ ചെറിയൊരു ഭാഗമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്ക അറിയിച്ചുകൊണ്ടാണ് മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് വേണു തൻ്റെ ബന്ധുവിന് ഈ ഒരു ശബ്ദ സന്ദേശം അയക്കുകയുണ്ടായത്. എന്തെങ്കിലും സംഭവിച്ചാൽ തനിക്ക് ഉത്തരവാദിത്തം ആശുപത്രി ഏൽക്കുമോ എന്നുള്ള ചോദ്യം, കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം അവർക്ക് നികത്താൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അതിൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.